ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന നീലക്കുയിൽ എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതമായ താരമാണ് Snisha Chandran. നീലക്കുയിൽ എന്ന സീരിയലിൽ കസ്തൂരി എന്ന ആദിവാസി പെൺകുട്ടിയായി മികച്ച അഭിനയമായിരുന്നു താരം കാഴ്ചവെച്ചത്. ഈ സീരിയലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം താരത്തിന് ലഭിച്ചിരുന്നു. നടൻ പ്രേം നസീറിന്റെ പേരിലുള്ള പുരസ്കാരമായിരുന്നു സ്നിഷയ്ക്ക് ലഭിച്ചത്. മലപ്പുറം മഞ്ചേരിയാണ് താരത്തിന്റെ സ്വദേശം. സ്നിഷയുടെ ആദ്യ സീരിയൽ വൻ വിജയമായിരുന്നു. ആദ്യ സീരിയലിൽ അഭിനയിക്കുമ്പോൾ തന്നെ മറ്റ് സീരിയലുകളിൽ അഭിനയിക്കാനുള്ള അവസരങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. പിന്നീട് സീ കേരളത്തിലെ കാർത്തികദീപം എന്ന സീരിയലിലാണ് താരം അഭിനയിച്ചത്. ആദ്യ സീരിയലിലും പിന്നീടും നായിക കഥാപാത്രമായിരുന്നു സ്നിഷയ്ക്ക് ലഭിച്ചത്. സ്കൂൾ പഠനകാലത്ത് തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു സ്നിഷ. പിന്നീട് മോഡലിംഗ് രംഗത്തെത്തിയ താരം പതിയെ അഭിനയ രംഗത്തെത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. കുടുംബത്തിന്റെ പിന്തുണ താരത്തിനുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ആദ്യം സീരിയലിലേക്കുള്ള ഓഡിഷനിൽ തിരഞ്ഞെടുക്കുകയും സീരിയൽ വൻ വിജയമായി മാറുകയും ചെയ്തത്.
നീലക്കുയിലിൽ ഒരു ആദിവാസി പെൺകുട്ടിയായി എത്തിയ സ്നിഷ ആദിത്യനെ യാദൃശ്ചികമായി കണ്ടുമുട്ടുകയും പിന്നീട് ഒരു അപകടഘട്ടത്തിൽ വിവാഹം ചെയ്യുകയും അത് മറച്ചുപിടിക്കാൻ ഒരുപാട് കള്ളം പറയുകയും ചെയ്യേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയായിട്ടായിരുന്നു താരം അഭിനയിച്ചത്. ഒരു താലിയുടെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് കൂടി ഈ സീരിയലിലൂടെ സ്നിഷ കാണിച്ചു തരുന്നുണ്ട്.
ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലും ഒരു ചെറിയ വേഷം ചെയ്യുവാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. സീരിയലിൽ കാണുന്നത് പോലെ താരം ഒരു നാടൻ പെൺകുട്ടിയല്ല. മോഡേണും ബോൾഡുമായ കുട്ടിയാണ് സ്നിഷ. താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ തന്നെ കാണാം സ്നിഷയുടെ മോഡേൺ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ. ഡ്രൈവിംഗ് സ്കൂൾ എന്ന സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അച്ഛൻ, അമ്മ, സഹോദരി എന്നിവർക്കൊപ്പമാണ് സ്നിഷ ഇപ്പോൾ താമസിക്കുന്നത്. ഒരേ സമയം മലയാള, തമിഴ് സീരിയലുകളിൽ അഭിനയിക്കുവാനും സ്നിഷയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ പെറ്റ്സിനെ ഏറെ സ്നേഹിക്കുന്ന താരം ഒരിക്കൽ തന്റെ വളർത്തുനായയുടെ ചിത്രം കഴുത്തിൽ ടാറ്റു ചെയ്യുന്ന വീഡിയോയും താരം പങ്കുവച്ചിരുന്നു. ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ സ്നിഷയ്ക്ക് ഇപ്പോഴും ആരാധകർ ഏറെയാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സ്നിഷയുടെ കുറച്ച് മോഡേൺ ചിത്രങ്ങൾ കാണാം.